മാർഗംകളിയിൽ ഒന്നാം സ്ഥാനം ലഭിച്ച ടീം അംഗങ്ങൾ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവരുടെ അടുത്ത് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഹലോ, ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്. നിങ്ങൾ ഏതാ സ്കൂള്?
വിജയമാത.
തൂക്കുപാലം.
ആ, തൂക്കുവാൻ.
ഓക്കെ, ഒന്നാം സ്ഥാനം ഇപ്പൊ ലഭിച്ച് വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണല്ലോ, എന്താ പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം.
സന്തോഷം.
ആദ്യം തന്നെ ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത sister, doctor sister Beena, sister Linsa, പിന്നെ അധ്യാപകര്,
ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ മാഷ് സിബി മാഷ്, പിന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും വളരെയധികം നന്ദി.
നിങ്ങൾ ഈ തവണയാണോ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്, അതോ തുടർ വർഷങ്ങളായിട്ട്?
കഴിഞ്ഞ വർഷം ഞങ്ങൾ തന്നെയാണ്.
ഞങ്ങൾ തന്നെ പങ്കെടുത്തു. കഴിഞ്ഞ വർഷം പ്രൈസ് ഉണ്ടായിരുന്നോ?
ഫസ്റ്റ് ഉണ്ട്.
ഫസ്റ്റ് ഉണ്ടായിരുന്നു. ഓ, അപ്പൊ തുടർച്ചയായിട്ട് ഫസ്റ്റിന്റെ കിരീടം ആർക്കും വിട്ടുകൊടുക്കില്ല അല്ലേ?
അതൊക്കെ
നിങ്ങളെല്ലാം ഒരേ ക്ലാസ്സുകാരാണോ?
അല്ല, ഇത് ഇവരിത്രയും +2 അല്ല, ഇത് 4 +2, 2 +1, ഒരു 9.
4+2.
ഓക്കെ, എല്ലാവരുടെ പേരൊന്ന് പറഞ്ഞു.
ബ്രിജിറ്റ്,
എസ്തർ, എമിൽ, കൃപ,
അൻസിയ.
ആൻമരിയ,
ദിയ.
ഓക്കെ, അപ്പൊ എങ്ങനെയായിരുന്നു നിങ്ങളുടെ പരിശീലനവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ആരാണ് നിങ്ങളെ ഇത് പരിശീലിപ്പിച്ചത്?
സിബി മാഷ്.
സിബി മാഷ്. എത്ര ടൈം എടുത്തു നമുക്ക് ഇതൊന്ന് ഫുൾ പ്രിപ്പയർ ആകാൻ?
കുറെ നാളായിട്ട് ഓണത്തിന് മുമ്പ് അവധിക്കൊക്കെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ
കംപ്ലീറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് തന്നെയാണ് കിട്ടിയത്, അല്ലാതെ.
അതെ അതെ. ഓക്കെ ഓക്കെ, ഞാൻ പറയാം, വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ എന്ത് പറഞ്ഞു അവരൊക്കെ?
വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ട്, ഓൾ the best എന്ന് വെച്ചാൽ ലൈക്ക് പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, കോൺഫിഡന്റ് ആയിട്ട് നിൽക്കുന്നൊക്കെ പറഞ്ഞു.
ഓക്കെ, ഈ മാർഗംകളി അല്ലാണ്ട് ഇതിന്റെ അകത്ത് വേറെ പെർഫോമൻസ് ചെയ്തവരുണ്ടോ?
അങ്ങനെ ഭയങ്കര സപ്പോർട്ടായിരുന്നു വീട്ടിൽ നിന്ന്.
ആ, ഒപ്പന.
ഒപ്പന. ഒപ്പനയ്ക്ക് പാട്ട്, ഒപ്പനയുടെ പാട്ടല്ലേ?
പാട്ട്. ആ.
നമ്മുടെ മാർഗംകളി ഇപ്പം നമുക്ക് കളിക്കാനുള്ള ഒരു പരിമിതിയുണ്ട്. നമുക്ക് അതിന്റെ കുറച്ച് പാട്ടൊന്ന് കേട്ടാലോ? മാർഗംകളിയുടെ പഠിക്കും.
ഏത് പാട്ട്? ഒരു പാട്ട് പറഞ്ഞാൽ.
ആനന്ദം വരുമാർ മാലാഖമാർ ഇത്തിതര ആകാശേ നിന്നിങ്ങു ലോകം ചേർന്നു തേ തിത്തേ തിത്തേ തക തേ തേ ആചാര ജഡര മാടക്കും പോലെ തിത്തേ ആകയാൽ കൂടി പോതിയുന്നിപ്പോൾ തേ തിത്തേ തിത്തേ തേ തേ.
ഓക്കെ, അപ്പൊ നമ്മുടെ തൂക്കുപാലം വിജയമാതാ സ്കൂള് മാർഗംകളിയിൽ ഒന്നാം സ്ഥാനം നേടി സ്കൂളിന് അഭിമാന നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി നിങ്ങൾ 2 വർഷമായിട്ട് തുടർച്ചയായിട്ട് പെർഫോമൻസ് ചെയ്യുകയാണ്. അപ്പൊ ഇനിയുള്ള വർഷങ്ങളിലും അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you.